വാനരശല്യത്താൽ പൊറുതിമുട്ടിയ അടിമാലി ഗ്രാമപഞ്ചായത്തിലെ 10-ാം വാർഡിലെ ഒരുപറ്റം കുടുംബങ്ങൾ. അടിമാലിക്കും കൂമ്പൻപാറയ്ക്കുമിടയിൽ ടെക്നിക്കൽ ഹൈസ്കൂളിന് സമീപത്തുള്ള ഒരുപറ്റം കുടുംബങ്ങളാണ് വാനരശല്യത്താൽ പ്രതിസന്ധിയിലായിട്ടുള്ളത്. കൂട്ടത്തോടെ ജനവാസ മേഖലയിലേക്ക് എത്തുന്ന വാനരന്മാർ വീട് പോലും കൈയടക്കുന്ന സ്ഥിതിയാണ് ഉള്ളത്.
അടിമാലിക്കും കൂമ്പൻപാറയ്ക്കുമിടയിൽ ടെക്നിക്കൽ ഹൈസ്കൂളിന് സമീപമുള്ള ഒരുപറ്റം കുടുംബങ്ങളാണ് വാനരശല്യത്താൽ പൊറുതിമുട്ടിക്കഴിയുന്നത്. നേരം പുലരുന്നതോടെ കൂട്ടത്തോടെ വാനരന്മാർ ജനവാസ മേഖലയിലേക്കെത്തും. കാപ്പി, കൊക്കോ, തെങ്ങ്, ജാതി, ഏലം തുടങ്ങി മൂപ്പെത്തിയതും മൂപ്പെത്താത്തതുമായ കൃഷിവിളകൾ ആകെ നശിപ്പിക്കും. പ്ലാവിലും മാവിലുമെല്ലാം കായ്ഫലമുണ്ടായി തുടങ്ങിയതോടെ ശല്യമേറി. വാനരശല്യം പറഞ്ഞറിയിക്കാനാകാത്ത വിധമെന്നും വലിയ പ്രതിസന്ധിയാണ് വാനരന്മാർ തങ്ങൾക്കുണ്ടാക്കുന്നതെന്നും കുടുംബങ്ങൾ പറയുന്നു.
ഇത് നമ്മുടെ സ്ഥലം ഈ കൂമ്പാറ ടെക്നിക്കൽ സ്കൂളിൻ്റെ അടുത്താണ്. ഇവിടെ കുരങ്ങ് ശല്യം കൊണ്ട് ജനജീവിതം ആകപ്പാടെ ദുഷ്കരമായിട്ടിരിക്കുകയാണ്. കുരങ്ങ് വരുന്ന ഒരു 250-300 കുരങ്ങുകൾ കൂട്ടം കൂട്ടമായിട്ട് വരികയും നമ്മൾ ഓടിക്കാൻ ശ്രമിച്ചാൽ നമ്മളെ ആക്രമിക്കാൻ വരുന്ന ഒരു സിറ്റുവേഷനിലാണ് ഇവിടുത്തെ അവസ്ഥ. നമ്മൾ ഓടിക്കാൻ വേണ്ടി ശ്രമിച്ചു നോക്കും, പക്ഷേ കുരങ്ങുകൾ ഓടാൻ തയ്യാറില്ല. എല്ലാം നമ്മളെ പേടിപ്പിക്കുന്ന അവസ്ഥയിലാണ്. ഒരു സാധനം നമുക്ക് കൃഷിയായിട്ട് ഉപയോഗിക്കുമ്പോൾ ഇവിടെയുള്ള കാപ്പിക്കുരു, ജാതിക്ക, മറ്റേ കൊക്കോക്ക, അങ്ങനെയുള്ള ഐറ്റംസ് എല്ലാം ഈ കുരങ്ങുകൾ തിന്ന് നശിപ്പിക്കുക. തെങ്ങ് കയറി തേങ്ങ വരെ പൊതിച്ച് തിന്നു പോകുന്ന ഒരവസ്ഥയിലേക്ക് വന്നിരിക്കുകയാണ്. ഇതിനെപ്പറ്റി നമ്മൾ പരാതിയൊന്നും കൊടുത്തിട്ടില്ല. പരാതി കൊടുത്തിട്ടും പ്രയോജനമില്ല. നമ്മളെ സംരക്ഷിക്കാൻ ആരുമില്ലല്ലോ. അങ്ങനത്തെ അവസ്ഥയിൽ രൂക്ഷമായ അവസ്ഥയാണ്.
രാവിലെ കൃഷിയിടങ്ങളിലെത്തുന്ന വാനരപ്പട വൈകുന്നേരത്തോടെ മാത്രമേ മടങ്ങൂ. ആളുകളെ കണ്ട് കണ്ട് തെല്ലും ഭയമില്ലാതായി മാറിയതോടെ തുരത്താൻ ശ്രമിച്ചാലും രക്ഷയില്ലെന്ന് പ്രദേശവാസികൾ പറയുന്നു. ചില സമയങ്ങളിൽ വാനരന്മാർ ആക്രമണ സ്വഭാവവും പുറത്തെടുക്കുന്നു. വാനരശല്യം മൂലം കൃഷി മുന്നോട്ട് കൊണ്ടുപോകുക ഇവിടെ അസാധ്യമായി കഴിഞ്ഞു. വലിയ നഷ്ടമാണ് ദിവസവും വാനരപ്പട ഉണ്ടാക്കുന്നത്. വീടുകൾക്ക് മുകളിലൂടെയും മറ്റും കൂട്ടത്തോടെ കയറിയിറങ്ങുന്ന വാനരന്മാർ വീട് തന്നെ കൈയടക്കുന്ന സ്ഥിതിയാണുള്ളത്. കൃഷിയിടങ്ങളിൽ നിന്നും വീട്ടുപരിസരത്തു നിന്നും വാനരന്മാരെ എങ്ങനെ തുരത്തുമെന്നറിയാതെ വലയുകയാണ് പ്രദേശവാസികൾ.